വലിയ പട്ടണത്തിൽ നടക്കുന്ന കഥയാണിത്. കൊലപാതകവും പോക്കറ്റടിയും ഇതൊക്കെ എന്നും നടക്കുന്ന സംഭവങ്ങളാണ് ഈ പട്ടണത്തിൽ. ഇവിടേക്കാണ് നമ്മുടെ കഥാനായകൻ എത്തുന്നത്. അവൻ്റെ പാട്ട് പ്രോഗ്രാമിനായി അവൻ ഇവിടേക്ക് എത്തുന്നു. അപ്പോൾ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം.
ഏയ് പോടാ, ഇത് ഞാനാടാ. ഏയ് പോടാ, ഞാനാടാ.
ആ എടാ മക്കളെ, നിങ്ങളുടെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞാ? നന്നായി പ്രാക്ടീസ് ചെയ്തോളോട്ടാ, ഫസ്റ്റ് വാങ്ങിയോളോ. എടാ പിന്നെ നിനക്കൊരു പണിയുണ്ട്, നീ കടയിൽ പോയിട്ട് മുട്ട കറിയും ചപ്പാത്തിയും വാങ്ങിച്ചോളോ. അവന് എനിക്കുള്ളത് പാർസൽ വാങ്ങിക്കോ, നീ അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നു.
ഞാൻ കടയിൽ പോയിട്ട് വരാം. ദാ നീ ഇത് പിടിച്ചോ, ഞാൻ കടയിൽ പോയിട്ട് വരാം.
എങ്ങോട്ടാ മോനെ രാവിലെ തന്നെ?
ആ അതപ്പാപ്പാ, ചപ്പാത്തിയും മുട്ടക്കറിയും വാങ്ങാനാ. ഇവിടെ അടുത്തൊരു ഉസ്താദന്റെ കടയുണ്ടെന്ന് പറയണ.
ഉസ്താദേട്ടന്റെ കടയ്ക്കോ? അയ്യോ മോനെ, അവിടെ സൂക്ഷിക്കണം ട്ടാ, പോക്കറ്റടിയൊക്കെ ഉള്ളതാ.
ആ അത് ഞാൻ സൂക്ഷിച്ചോളാം അപ്പാപ്പ.
നമുക്ക് പാഷൻ ഫ്രൂട്ടൊന്നുമില്ലേ?
ഏ പാഷൻ ഫ്രൂട്ടാ? ഓ പാഷൻ ഫ്രൂട്ട് അല്ല പാപ്പ, പാഷൻ. ഇപ്പൊ ഫാഷനൊന്നും വലിയ കാര്യമില്ല, ഒരു പാൻ എടുത്ത് രണ്ട് കീറല് കീറിയാ മതി.
രണ്ടും സെയിം തന്നെ. നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കട്ടെ.
ഉം അപ്പാപ്പൻ കണക്ക് തന്നെ. ചേട്ടാ ചപ്പാത്തിയും മുട്ടക്കറിയുണ്ടാ?
ഉണ്ട് മോനെ, നീ മോളി പൊക്കോ, മോളി അങ്ങടെ റെസ്റ്റോറൻറ്റ്.
ഓ ഭയങ്കര ചൂട്.
എടാ രമേശ, ഇങ്ങോട്ട് വന്ന്, നിനക്കൊരു പണിയുണ്ട്.
ഹായ്, നല്ല വെള്ളം കുടിച്ചോക്ക.
എടാ അത് കുടിക്കല്ല, എന്റെ വായപ്പാ.
ആ അത് കുഴപ്പമില്ല, നല്ല ഉപ്പുരസം, കുറച്ചുകൂടി എടുത്തോ.
ഇയാൾക്കെന്ത് വട്ടായ? എന്നാ എന്റെ ഇത് സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള സ്ഥല, അപ്പുറത്തൊക്കെ നല്ല തിരക്കാ, സൂക്ഷിക്കണം.
നല്ല ടേസ്റ്റ്. ഓ കയ്യേ കേട്ടോ.
ഡ്രസ്സൊക്കെ മാറി നല്ല വരപ്പ്.
ആ ചേട്ടാ ചപ്പാത്തി മുട്ടക്കറിയും രണ്ട് പാർസൽ ഇതാ.
രമേശേ, രണ്ട് ചപ്പാത്തി മുട്ടകളും പാസല്.
ചേട്ടാ പൈസ എത്രയാ?
നൂറ്റി എഴുപത്.
ആ അയ്യോ എന്റെ പേഴ്സ് കാണാനില്ല.
ഇയാളൊന്നൂടി നടക്ക്. മര്യാദയ്ക്ക് പൈസ താ. ഞാൻ കണ്ണിനെ കൊണ്ടടിക്കും.
അയ്യോ സോറി ചേട്ടാ, ഞാൻ പിന്നെ വരുമ്പോ തരാം, എന്നോട് ക്ഷമിക്ക്, ഞാൻ പിന്നെ പൈസ തരാന്ന് പറഞ്ഞില്ലേ, സോറി.
മര്യാദയ്ക്ക് പൈസ കൊടുക്ക. ഞാൻ കണ്ണിനെ കൊണ്ടടിക്കും.
ലാ, ആ മുതലാളി ഓളിട്ടതാർന്ന ഞാൻ വിചാരിച്ചു കട പൊട്ടി തെറിച്ചെന്ന്. ഓ പൈസ ഞാൻ തരാം. മാറിക്കണാട്. എടാ നിനക്ക് നേരത്തെ പറഞ്ഞൂടാടാ ഇവിടെ വെള്ളമുണ്ടെന്ന്.
അത് സാറേ ഞാൻ പറയുന്നേരത്തെ മുമ്പ് സാറേ ഞാൻ മാർക്കാൻ പറഞ്ഞില്ലേ?
എന്താ മൂട് പോയേ. അയ്യോ സാറേ ഞാൻ പൈസ തരാം. അയ്യോ എന്നാ എടി സാറിന്റെ പൈസ. എടാ മോനെ, എടാ മോനെ ഇവാടാ നമുക്ക് പോവാ.
നന്ദിയുണ്ട് ചേട്ടാ.
അതൊക്കെ നന്ദി പിന്നെ പറയണേ. എടാ എടാ മോനെ, നീ ഇവിടേക്ക് ആദ്യമായിട്ടല്ലേ?
ആ
നിനക്ക് തന്നെ അറിയാത്തോണ്ടാ.
എന്ത്
ഇതിലേതാ നിന്റെ പേഴ്സ്?
ഇത്?
ആ നിനക്ക് അറിയില്ല, ഞാനവിടുത്തെ എല്ലാ പേഴ്സും മോഷ്ടിക്കണ ആള്. എടാ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കരുത്. ഞാൻ നിനക്ക് നന്ദിയൊക്കെ, അല്ല നീ എന്നോട് നന്ദിയൊക്കെ പറഞ്ഞല്ലേ, ആരോടും പറഞ്ഞു കൊടുക്കരുത്.
ആ ആ
എടാ മോനെ, അവിടെ ഒരു ചേച്ചിയുടെ മോഷണം പോയിണ്ട്. നീ വേഗം ഓടി രക്ഷപ്പെട്ടോ. നീയാന്നാ വിചാരിച്ചേക്കണേ. ആ ഇതല്ല ചേച്ചിയുടെ പേഴ്സ്. എടാ കള്ള, നീയാണല്ലേ ഈ ചേച്ചിയുടെ പേഴ്സ്.
എല്ലാരും ഓടി വാ.